നാടൻ പാട്ടിന്റെ ഓഡിയോ വീഡിയോ സി ഡി പ്രകാശനം ചെയ്തു. ഉശിരേറും ഓച്ചിറഗരിമ എന്ന പേരിലാണ് നാടൻ പാട്ട്. സലാഹുദ്ദീൻ ചേന്നല്ലൂരാണ് രചനയും സംവിധാനവും നിർവഹിച്ചത്. മെഹർഖാൻ ചേന്നല്ലൂരാണ് നിർമ്മാതാവ്. ഒ സി വി രാധാകൃഷ്ണൻ ദൃശ്യാവിഷ്കാരം നിർവഹിച്ചിരിക്കുന്നു.
സലാഹുദ്ദീൻ ചേന്നല്ലൂർ രചിച്ച് സംവിധാനം ചെയ്ത ഉശിരേറും ഓച്ചിറഗരിമ എന്ന സി ഡിയാണ് പ്രകാശനം ചെയ്തത്. മെഹർഖാൻ ചേന്നല്ലൂരാണ് നിർമ്മാണം. ഒ സി വി രാധാകൃഷ്ണൻ ദൃശ്യാവിഷ്കാരം നിർവഹിച്ചിരിക്കുന്നു.
വെച്ചു മുത്ത് എടുത്തു മാല തീർത്തു നൂപുരങ്ങൾ പൂമാലയാക്കി വൃഷ്പങ്ങൾ അണിഞ്ഞൊരുങ്ങി ആഘോഷത്തിരൊരുങ്ങി.
എഴുതാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, അത് പ്രത്യേകിച്ചും വലിയൊരു സംഭവമൊന്നുമല്ല. കാര്യം ഞങ്ങൾ ഓച്ചിറക്കാരെ സംബന്ധിച്ച് ഇതിനകത്ത് ഓരോ വരികളും സത്യസന്ധമായ വരികളാണ്. അതിനകത്തൊന്നും ചേർക്കേണ്ട വന്നില്ല. ഒരു ഈ ഓണാട്ടുകരയിലെ ഈ ഓച്ചിറ പടനിലമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുമ്പോൾ അത് തീർച്ചയായിട്ടും മറ്റൊന്നും ചിന്തിക്കേണ്ടത് വന്നില്ല, പ്രത്യേകിച്ചൊന്നും എഴുതേണ്ടതായിട്ടും വന്നില്ല. കാര്യങ്ങൾ പറഞ്ഞു, അത് ഞാനതിനൊരു ഈണം കൊടുത്തു എന്നത് മാത്രമാണ് സത്യം. കാരണം അത് മാത്രമല്ല, ഈ ഓളങ്ങൾ ഊഞ്ഞാലിടും ഓച്ചിറ നാട്, സ്നേഹത്തിൻ്റെ ഓളങ്ങളും ഒരുമയുടെ ഓളങ്ങളും ഊഞ്ഞാലാടുന്ന ഈ ഓച്ചിറയുടെ നാടിനെക്കുറിച്ച് ഈ വരികൾ യഥാർത്ഥത്തിൽ അമ്പലവുമായി ബന്ധപ്പെട്ട ഒരു പാട്ടേ അല്ല ആ പാട്ട്. എന്നാൽ അമ്പലം ചേർക്കാതെ ഓച്ചിറയില്ല എന്നുള്ളതാണ് സത്യം.
C R Mahesh M L A audio video പ്രകാശനം നിർവഹിച്ചു.
നമ്മുടെ നാട് ഒരുപാട് പ്രത്യേകതകളുള്ള നാടാണ്. പുറത്തുനിന്നും ഒരാളിപ്പോൾ ഓച്ചിറയുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ അത്ഭുതപ്പെട്ടു പോകുന്ന തരത്തിൽ ഉള്ള ഉത്സവങ്ങളാണ് ചെറിയ ചെറിയ ജംഗ്ഷനുകളിൽ, ഗ്രാമങ്ങളിൽ ഒക്കെ നടക്കുന്നത്. അതിലെല്ലാ വിഭാഗത്തിലും പെട്ട, എല്ലാ വിശ്വാസത്തിലും പെട്ട, എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും എല്ലാ രാഷ്ട്രീയത്തിലും പെട്ട ആളുകളുടെ ചെറിയ ചെറിയ കൂട്ടായ്മകൾ, അവരാണ് ആ ഗംഭീരമായ ഉത്സവങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. മനോഹരമായ കാഴ്ചയാണ്, മനസ്സിന് കുളിര് പകരുന്ന കാഴ്ചയാണ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്.
മേമന മഹാരുദ്രൻ കെട്ടുത്സവ കമ്മിറ്റി പ്രസിഡന്റ് ബാബു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി, പഞ്ചായത്ത് അംഗങ്ങളായ ലത്തീഫ ബീവി, ഗീതാ രാജു, കായംകുളം നഗരസഭാ കൗൺസിലർ ബിദു രാഘവൻ, തഴവ സത്യൻ, കൃഷ്ണകുമാർ, അയ്യാണിക്കൽ മജീദ്, കെ എസ് പുരം സത്താർ, അബ്ബ മോഹൻ, സ്വാമി സുനിൽ സിത്താർ, മേമനക്കര ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ ഗണേശൻ, മഹേഷ്, സൈറസ്, പ്രവീൺ, ഗോപൻ എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.